കേരളം തൊഴിൽ വ്യവസായ സൗഹൃദമല്ലെന്ന് ദേശീയ തലത്തിൽ ചിലർ നടത്തുന്ന കുപ്രചരണങ്ങൾ ബോധപൂർവ്വമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്ന വ്യവസായങ്ങൾക്ക് തടയിടുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. തൊഴിലാളികളുമായുള്ള മുഖാമുഖം പരിപാടി കൊല്ലത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി.
പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒന്നൊന്നായി വിൽക്കപ്പെടുമ്പോൾ കേരളത്തിൽ അവ ഏറ്റെടുത്ത് രാജ്യത്തിന് മുതൽക്കൂട്ടാക്കാനും തൊഴിലാളികളെ സംരക്ഷിക്കുവാനുമാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. രാജ്യമിന്ന് പലതരത്തിലുള്ള വെല്ലുവിളികൾ നേരിടുമ്പോൾ തൊഴിലാളികളുടെ സംഘടിത സ്വഭാവം ഗുണകരമാവുകയാണ്. തൊഴിൽ ദിന നഷ്ടം ഏറ്റവും കുറവുള്ള സംസ്ഥാനം കേരളമാണെന്നും ആദ്യമായി ഒരു തൊഴിൽ നയം രൂപീകരിച്ചത് കേരളത്തിലാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പുതിയ തൊഴിലുകൾ വന്നപ്പോൾ പരമ്പരാഗത തൊഴിലാളികളെ അവഗണിക്കുന്നുവെന്ന പ്രചരണം വ്യാജമാണ്. എല്ലാ വിഭാഗം തൊഴിലാളികൾക്കും സർക്കാർ പ്രാധാന്യം നൽകുന്നുണ്ട്. യുവാക്കൾക്ക് പിന്തുണ നൽകുന്ന സ്റ്റാർട്ടപ്പ് നയങ്ങൾ സർക്കാർ നടപ്പിലാക്കുന്നുവെന്നും നമ്മുടെ നാട്ടിലെ യുവാക്കളെ തൊഴിലന്വേഷകർ എന്നതിലുപരി തൊഴിൽ ദാതാക്കളെ സംരംഭകരാക്കി മാറ്റാനുള്ള നടപടികളുമായാണ് ഈ സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഈ നാട് വ്യവസായ സൗഹൃദമല്ല, തൊഴിൽ സൗഹൃദമല്ല, മലയാളി നാടിന് പുറത്തു പോയാലേ ജോലി ചെയ്യൂ, ഇങ്ങനെയെല്ലാമുള്ള കാര്യങ്ങളാണ് ബോധപൂർവം തന്നെ പ്രചരിപ്പിക്കുന്നത്. ഇത് കേരളത്തിലേക്ക് വരാൻ താല്പര്യമുള്ള വ്യവസായങ്ങളെ തടയാനുള്ള ഒരു തന്ത്രം കൂടിയാണ് എന്നത് നാം തിരിച്ചറിയണം. ഏതായാലും കേരളം വ്യവസായ സൗഹൃദമാണെന്ന് തെളിയിക്കാനും അത്തരത്തിലുള്ള ഒരു പൊതുബോധം ദേശീയ തലത്തിൽ തന്നെ സൃഷ്ടിക്കാനും കേരളത്തിന് ഇപ്പോൾ വലിയ തോതിൽ കഴിഞ്ഞിരിക്കുന്നു.
മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷനായ ചടങ്ങിൽ മന്ത്രിമാരായ K N Balagopal, K B Ganesh Kumar, J Chinchu Rani, ജില്ലാ കളക്ടർ എൻ ദേവിദാസ് എന്നിവരും മുൻ മന്ത്രിമാരും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും വിവിധ മേഖലകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളും മുഖാമുഖത്തിൽ പങ്കാളികളായി. News bureau, Kollam.